അനുമോദനം നടത്തി. പൊന്നാനിക്കൂട്ടം കൊല്ലപ്പടിയുടെ ആഭിമുഖ്യത്തിൽ S S L C plus two വിജയികളെ അനുമോദിച്ചു. പ്രസിഡന്റ് കബീർ ബോസ്കോയുടെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങ് തഹസിൽദാർ ഷംസുദ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു. മുഹമ്മദ് Ponnani, Suresh V V, M V Bakkar, Haridas Kotholli, Babu Rajan, Shamsu എന്നിവർ സംസാരിച്ചു. ആദം പൂണക്കാട്ട് സ്വാഗതവും ഷംസു നന്ദിയും പറഞ്ഞു.
കണ്ടവന്റെ പിന്നാലെ പോകുന്നിടത്തേക്ക് എത്തരുത്. അങ്ങനെ കുടുംബ ബന്ധങ്ങൾ ഛിദ്രമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കൂട്ടം കൊല്ലമ്പടിയിൽ നിന്നുകൊണ്ട് പറയുന്നു, ഈ കൂട്ടം സന്തോഷകരമാവണം, ഈ മക്കൾ സന്തോഷകരമായി ജീവിക്കണം, നമ്മൾ കുടുംബ സ്നേഹത്തോടു കൂടി ജീവിക്കണം. നമ്മുടെ പരിസരങ്ങളിൽ ജാതിയോ മതത്തിന്റെ പേര് ആരും പരസ്പരം വെറുക്കാതെ സ്നേഹത്തോടു കൂടി ജീവിക്കുന്ന, സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന, ആ- ത- ഐശ്വര്യത്തോടു കൂടിയും സമാധാനത്തോടു കൂടി ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഈ രാജ്യം പോകണം. അതിനാവട്ടെ നമ്മുടെയൊക്കെ ഈ കൂടലും ഈ പരിപാടികളുമൊക്കെ എന്ന് ആശംസിച്ചുകൊണ്ട്.
Family Wedding Centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.